ഹായ് ഫ്രണ്ട്സ്, welcome to mumeesvlog. ഇനി അവിടെ കാണിക്കുന്നത് ഒരു അടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ അട ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് ചക്ക കൊണ്ടാണ്. ചക്ക ഇപ്പോൾ സീസണാണല്ലോ, നമുക്ക് എല്ലായിടത്തും കിട്ടുന്നതാണ് ഈ ചക്ക. ഞങ്ങൾക്കും കിട്ടിയിട്ടോ, കുറച്ചധികം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ ഒരു വർഷം. അപ്പൊ അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടാണ് ഈ ഒരു അട തയ്യാറാക്കിയിട്ടുള്ളത്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ നമുക്കത് എങ്ങനെയെന്ന് നോക്കാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുമ്പോഴായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലേക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഞാനിവിടെ ഒരു ഇരുപത് ചക്കോളം എടുത്തിട്ടുണ്ട്. ഇത് ചക്കച്ചോളയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ കുരുവും പാടൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. മിക്സിയിലൊന്ന് കറക്കിയെടുത്താലും മതി, നല്ല തരിതരിയായിട്ട് തന്നെ കിട്ടും നമുക്ക്. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒന്നര കപ്പ് ശർക്കര പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് നമുക്ക് അലിയിച്ചെടുക്കണം. അതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മെൽറ്റായി വരട്ടെ. അപ്പൊ നമ്മുടെ ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടണം നമുക്ക്. ശർക്കര ഒക്കെ നന്നായിട്ട് മെൽറ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശർക്കര മുഴുവനായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള ചക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഈ ഒരു ചക്കട നമുക്ക് വേറെ രീതിക്കും ചെയ്യാവുന്നതാണ്. പൊടിയിലേക്ക് ചക്ക അരച്ചതും ശർക്കര പാനിയും തേങ്ങയും ഒക്കെ ഒന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വാഴയിലയിലൊന്ന് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ആ രീതിക്കും ചെയ്യാവുന്നതാണ്. ഞാൻ പിന്നെ സാധാരണ രീതിക്ക് ചെയ്യുന്ന പോലെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. അതിലേക്ക് ഒരു കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ശർക്കര പാനി ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പൊ നന്നായിട്ട് തന്നെ ശർക്കര പാനിയൊക്കെ വറ്റിയിട്ട് അതിവിടെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ അതേ പാൻ തന്നെയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ആ പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് പൊടിയൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വരണം. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നര കപ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാ അരിപ്പൊടിയാണ്, നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പത്തിരി ഇടിയപ്പൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അട അധികമായിട്ട് വേവിക്കേണ്ട കാര്യമില്ല. അപ്പൊ പൊടിയൊക്കെ നമുക്ക് അത്യാവശ്യം വെന്തിട്ടുള്ളതാണല്ലോ. അപ്പൊ ജസ്റ്റ് ഒന്ന് ആവി കൊള്ളിച്ചാലും മതി. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നെയ്യ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ഇട്ട് കൊടുത്താലും മതി. ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്താലും മതി. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പത്തിരിക്കൊന്നും കുഴക്കുന്ന പോലെ അത്രയും സ്മൂത്ത് ആയിട്ടൊന്നും കുഴക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി, അത്രേ വേണ്ടുള്ളൂ. അപ്പൊ ചൂടായത് കൊണ്ട് ഞാൻ കയ്യിൽ വെള്ളം തൊട്ടിട്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്.
അങ്ങനെ നമ്മുടെ പൊടിയൊക്കെ ഇവിടെ കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ വാഴയിലൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ഓരോ ചെറിയ ഉണ്ടകളാക്കി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നല്ല തിന്നാക്കിയിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കണം. ഞാനിവിടെ നല്ല തിന്നാക്കിയിട്ടാണ് പരത്തി കൊടുക്കുന്നത്. നമുക്ക് കൈ വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്നതാണിത്. ഇപ്പൊ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ തിന്നായിട്ടാണ് ഞാൻ പരത്തി എടുത്തിട്ടുള്ളത്. സൈഡൊന്നും ഇതുപോലെ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ഷേപ്പൊന്നും ആവണമെന്നൊന്നുമില്ല. നമ്മൾക്ക് നന്നായിട്ട് തിന്നായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. ഇനി ഞാൻ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണാണ് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം എത്രത്തോളം ഇഷ്ടമുണ്ടോ ആ രീതിക്ക് നിങ്ങൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇലയുടെ ഒരു ഭാഗം ഒന്ന് മടക്കി കൊടുക്കുക. നമ്മൾ അട ചൂടാനായിട്ട് ആർക്കും അറിയാത്തതുണ്ടാവില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഞാനിത് എല്ലാ അടയും ഇങ്ങനെ ഒന്ന് പരത്തി എടുക്കുന്നുണ്ട്. അട ഉണ്ടാക്കാനൊക്കെ ആർക്കും അറിയാത്തതുണ്ടാവില്ല, വളരെ ഈസിയാണ് കേട്ടോ ഇത് ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ ഒരെണ്ണം ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്, ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ അടയും ഇവിടെ പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പൊടിയുടെ അളവിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് പതിനൊന്ന് അടയാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പൊ പതിനൊന്ന് അടയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാൻ ഇഡ്ഡലി ചെമ്പിൽ ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുകളിൽ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് ഞാൻ എല്ലാ അടയും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനി ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആവി കൊള്ളിച്ചെടുക്കേണ്ട കാര്യമുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആയി കൊടുക്കാം. പത്ത് മിനിറ്റ് ഒന്ന് ആവി കൊള്ളിച്ചെടുക്കട്ടെ. അങ്ങനെ എല്ലാം വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷമാണ് ഞാൻ ആവി കൊള്ളിച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ കുറച്ച് ചൂടൊന്ന് പോയതിന് ശേഷമാണ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടെല്ലാം അങ്ങനെ പുറത്തേക്ക് എടുത്തത്. അപ്പൊ നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മൾ അടൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ അത് തുറക്കുമ്പോഴായാലും ചക്കയുടെയും അതുപോലെ തന്നെ ആ ശർക്കരയും ആ ഇലയൊക്കെ ആയപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് കൂടിയായിട്ട് നല്ലൊരു സ്മെല്ല് തന്നെ ആയിരുന്നു. അപ്പൊ നമുക്ക് തുറക്കുമ്പോ തന്നെ കഴിക്കാൻ തോന്നും, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു അടക്ക്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഇതുപോലെ ഒരു അട എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പൊ ഞാനിത് സാധാരണ നമ്മൾ അട തയ്യാറാക്കും പോലെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ വേണമെങ്കിലും തയ്യാറാക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലേക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.